നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് അനുവദിച്ച 1.5 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പബ്ലിക് മാർക്കറ്റ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന ഫിഷറീസ് വകുപ്പ് അനുവദിച്ച 1.5 കോടി രൂപ ഉപയോഗിച്ചാണ് നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ പബ്ലിക് മാർക്കറ്റിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിൽ ഏഴ് കടമുറികളാണ് ഉള്ളത്. മന്ത്രി സജി ചെറിയാൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വികസന തേരോട്ടമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ആ നിർമ്മാണ പ്രവർത്തനം നടത്താൻ തടസ്സം നിന്നതുകൊണ്ടാണ് ഇതിനെ ആരംഭിക്കാൻ കഴിയാതെ. സ്വന്തം പഞ്ചായത്തിൽ നിർമ്മാണ പ്രവർത്തനം നടത്താൻ സമ്മതിക്കാത്ത പഞ്ചായത്തുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏതാണ്ട് 2.5 കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ ഇപ്പോഴത് ടെൻഡറായിട്ടുണ്ട്. അതും യാഥാർത്ഥ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഒരു മണ്ഡലത്തിൽ 51 ആധുനിക ഫിഷ് മാർക്കറ്റ് അനുവദിച്ചപ്പോൾ 140 അസംബ്ലി മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മൂന്ന് മാർക്കറ്റ് കൊടുത്ത ലഭ്യമായ മണ്ഡലമാണ് എം.എസ്. അരുൺകുമാറിന്റെ മാവേലിക്കര മണ്ഡലം.
എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.പി. സോണി, കെഎസ്സിഎഡിസി മാനേജിംഗ് ഡയറക്ടർ പി.ഐ. ഷേഖ് പരീദ്, കെ രാഘവൻ, സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും ബിജെപി അംഗങ്ങളും ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. News bureau, Charummood.